ഞാൻ ആ മുസ്ലിം സമുദായത്തിൽ ജനിച്ച ആളാണ്. അപ്പൊ എനിക്ക് ഈ ഒരു സംഭവം അറിയാം. ഇപ്പൊ എൻ്റെ വൈഫിനോട് ഞാനിത് ചോദിച്ചപ്പോഴത്തേക്ക് അവൾക്ക് പോലും അറിയില്ല. അപ്പൊ എനിക്ക് തോന്നി ഇത് കാരണം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാലത്തും എപ്പോഴും മെയിൽ ഡൊമിനേറ്റഡ് ആണ് നമ്മുടെ സമൂഹം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഫസഹ് എന്ന് പറഞ്ഞ സംഭവം ശരിക്കും തലാഖിന്റെ സെയിം തന്നെയാണ് ഫസഹ്. പക്ഷെ തലാഖ് അറിയാത്ത ഒരു മനുഷ്യൻ ഇന്ത്യയിൽ ഉണ്ടാവില്ല. ഇന്ത്യയിൽ ജീവിക്കണ, ഞാൻ പറഞ്ഞ മുസ്ലിം സമുദായത്തിലല്ല, പക്ഷെ ഫസഹ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് പോലും അറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അതൊന്നും അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അവരറിയണ്ടേ. ഇപ്പൊ കേന്ദ്രത്തിനെതിരെ വിമർശനം നമ്മൾ കുറച്ച് സ്ഥലത്തുണ്ടായിരുന്നു, അത് പലതും അതവർ കട്ടിയിപ്പിച്ചു.
മുസ്ലിം സമുദായത്തെ പറ്റിയുള്ള കഥ പറയുമ്പോൾ തീർച്ചയായും മത നേതാക്കളൊക്കെ ഇതിനറിഞ്ഞു കഴിയുമ്പോൾ പടം കാണാൻ ആവശ്യപ്പെടും സ്വാഭാവികമായിട്ടും. ഇതറിഞ്ഞു കഴിയുമ്പോൾ ഇത് ഇത്തരം ഒരു ഫസഹ് സ്ത്രീകൾക്ക് ചൊല്ലാമെന്നൊരു കഥാതന്തു വരുമ്പോൾ എന്തുകൊണ്ടാണ് അതിനെ ഊന്നൽ കൊടുത്ത് ചെയ്തതെന്ന് പറയും. അതിന് ഉത്തരം നൽകാൻ എന്താണ് പറയുന്നത്?
അതുകൊണ്ടല്ല, ഞാൻ ആ മുസ്ലിം സമുദായത്തിൽ ജനിച്ച ആളാണ്. അപ്പൊ എനിക്ക് ഈ ഒരു സംഭവം അറിയാം. ഇപ്പൊ എൻ്റെ വൈഫിനോട് ഞാനിത് ചോദിച്ചപ്പോഴത്തേക്ക് അവൾക്ക് പോലും അറിയില്ല. അപ്പൊ എനിക്ക് തോന്നി ഇത് കാരണം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാലത്തും എപ്പോഴും മെയിൽ ഡൊമിനേറ്റഡ് ആണ് നമ്മുടെ സമൂഹം. അതിനിപ്പോ ഞാൻ റീസെന്റ് അതൊരു മതത്തിന്റെ കാര്യമല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ഈ നെക്സ്റ്റ് 2 മാസത്തിനുള്ള ഇലക്ഷൻ വരുന്നുണ്ട്. നമ്മുടെ 20 പാർലമെന്റ് സീറ്റ് ഉണ്ട് നമുക്കിവിടെ. 20 പാർലമെന്റ് സീറ്റിൽ എത്ര സീറ്റിൽ പെണ്ണുങ്ങൾ മത്സരിക്കും നമുക്ക് റീസൺ. അതുപോലെ എല്ലാ മതത്തിലും എല്ലാ രാഷ്ട്രീയത്തിലും എല്ലായിടത്തും ഒരു മെയിൽ ഡൊമിനേഷൻ ഉണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഫസഹ് എന്ന് പറഞ്ഞ സംഭവം ശരിക്കും തലാഖിന്റെ സെയിം തന്നെയാണ് ഫസഹ്. പക്ഷെ തലാഖ് അറിയാത്ത ഒരു മനുഷ്യൻ ഇന്ത്യയിൽ ഉണ്ടാവില്ല. ഇന്ത്യയിൽ ജീവിക്കണ, ഞാൻ പറഞ്ഞ മുസ്ലിം സമുദായത്തിലല്ല, അതായത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു 99% ഹിന്ദു ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ ഏത് മതം ആയിക്കോട്ടെ, അവന് ഫസഹ് ഈ തലാഖ് എന്ന് പറഞ്ഞാൽ അറിയാം. പക്ഷെ ഫസഹ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്ക് പോലും അറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അതൊന്നും അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അവരറിയണ്ടേ. പിന്നെ ഞാനൊരു കഥ പറയുമ്പോഴത്തേക്ക് എനിക്കറിയാവുന്ന കഥയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യമായിട്ടൊരു കഥ പറഞ്ഞാണ്. അപ്പൊ ആ കഥ എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ആയതും എനിക്കറിയാവുന്ന ഒരു കഥയാണ് ഞാൻ പറയണത്, അത്രേ ഉള്ളൂ. അതിൽ വേറെ നമ്മൾ ഒരിക്കലും പൊളിറ്റിക്സാ അല്ലെങ്കിൽ ഒരു മതത്തിനെ ഒന്നും പറയാൻ ഉദ്ദേശിച്ചല്ല. എനിക്കറിയാവുന്ന ഒരു കഥ ഞാൻ പറയുന്നു, അതാണ് അതിൻ്റെ ഫാക്റ്റ്.
ഈ ഇലക്ഷനൊക്കെ നടക്കാൻ പോകുന്നതുകൊണ്ട് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ചൂട് പിടിച്ചുകൊണ്ട് വല്ലതും നിങ്ങളുടെ ചിത്രമാണോ, അതോ മത നേതാക്കൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ നേരിടും എന്ന ഈ വക കാര്യങ്ങളിൽ ടെൻഷൻ ഉണ്ടായിട്ടുണ്ടോ സംവിധായകനും നിർമ്മാതാവിനും?
ഇല്ല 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 ഇല്ല. ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കാരണം നമുക്കറിയാം, കൊറോണ ഒരു 2020 നമ്മൾ അനുഭവിച്ചതാണ്. ഈ കൊറോണ സമയത്ത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ പൊളിറ്റിക്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പൊ ഞാനൊരു പാർട്ടിക്കാരനോ അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരനോ ഒന്നുമല്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ആ സമയത്ത് ചെയ്ത പലതും കൊണ്ടാണ് ഈ രണ്ടാമത് ഇപ്പൊ പിണറായി വിജയൻ ഗവൺമെന്റിന് അധികാരത്തിൽ വന്നത് നമുക്കറിയാം. അപ്പൊ ഈ കൊറോണ സബ്ജക്റ്റ് ആയതുകൊണ്ടും ആ ഒരു ബേസ് ഉള്ളത് കൊണ്ടും എനിക്ക് ആ പാർട്ടി ആ സമയം, അതായത് ആ കഥ കറക്റ്റായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ നായകൻ ഒരു ഇടതുപക്ഷ ചിന്താധികാരനായിരിക്കണമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് നമ്മളൊരു പാർട്ടീനെ ബൂസ്റ്റ് ചെയ്യാനോ തളർത്താനോ, ഈ ബിനീഷ് പറഞ്ഞ പോലെ നമ്മൾ എല്ലാ പാർട്ടിക്കാരെയും പറയുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരെയും കളിയാക്കുന്നുണ്ട്, എല്ലാ പാർട്ടിക്കാരെയും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ആക്ഷേപഹാസ്യമായിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്.
സെൻസറിങ്ങിന് ചെന്നപ്പോഴെന്തെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
സെൻസറിന് ചെന്നപ്പോൾ എനിക്ക് ഇപ്പോഴും സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ഓൾമോസ്റ്റ് ഇപ്പം 3 പ്രാവശ്യമായി ഞാൻ പോണത്. കാരണം അതിൽ കുറേ ഡയലോഗ്സ് എനിക്ക് മാറ്റേണ്ടി വന്നു. ഞാൻ അവരോട് ഒത്തിരി പ്രാവശ്യം പറഞ്ഞു. കാരണം അത് പക്ഷെ നമ്മളൊരു പുതിയ ആളായതുകൊണ്ട് ഇപ്പം ആ സിനിമയിൽ നമ്മൾ ആദ്യം എഴുതി വെച്ച പല ഡയലോഗുകളും നമുക്കത് കുറേ മാറ്റം വരുത്തേണ്ടി വന്നിട്ടുണ്ട്. കാരണം അതിപ്പോൾ നമുക്കൊന്നും പറയാം, അവർ ഇപ്പൊ കേന്ദ്രത്തിനെതിരെ വിമർശനം നമ്മൾ കുറച്ച് സ്ഥലത്തുണ്ടായിരുന്നു, അത് പലതും അതവർ കട്ടിയിപ്പിച്ചു. അതിപ്പോ നമുക്ക് ഒന്നും അതിലൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഒരു നിയമമുള്ള ആ നിയമം അനുസരിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരായതുകൊണ്ടിട്ട് നമ്മൾ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും നമുക്ക് അതിനൊക്കെ ഓരോ നിയന്ത്രണങ്ങളുണ്ട്. ആ നിയന്ത്രണത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കൊണ്ട് പറ്റുന്നതിന്റെ പരമാവധി നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
സെൻസറിങ്ങിൽ പ്രശ്നങ്ങൾ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.